ലീഗൽ സർവീസ് സൊസൈറ്റിയും കട്ടപ്പന ബാർ അസോസിയേഷനും സംയുക്തമായി പരിസ്ഥിതി ദിനം ആചരിച്ചു. Family court judge S K Anilkumar ഉദ്ഘാടനം ചെയ്തു. വിവിധതരം ഫലവൃക്ഷത്തൈകളാണ് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കട്ടപ്പന കോടതി വളപ്പിൽ നട്ടത്. വരൾച്ചയും തരിശുവൽക്കരണവും തടയാനായി ഭൂമിയുടെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുകയെന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. Family court judge S K Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി ദിനമാണ്. ആ സുദിനത്തിൽ നമ്മൾ ലീഗൽ സർവീസ് അതോറിറ്റിയും കട്ടപ്പന ബാർ അസോസിയേഷനും കൂടെ ചേർന്നിട്ട് വൃക്ഷങ്ങൾ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ചടങ്ങാണ്. ജഡ്ജസ് എല്ലാവരും ഉണ്ട്, ബാർ അസോസിയേഷൻ പ്രസിഡന്റും സെക്രട്ടറിമാരുണ്ട്, അഡ്വക്കേറ്റ്സുമാരുണ്ട്. ഈ സംരംഭത്തിന് സഹായിച്ച, സഹകരിച്ച അഡ്വക്കേറ്റ്സിനും ആ, നമ്മുടെ അസോസിയേഷൻ പ്രസിഡന്റിനും സെക്രട്ടറിക്കും മറ്റ് ഭാരവാഹികൾക്കും എൻ്റെ സഹ ഓഫീസർക്കും ഓഫീസർമാർക്കും സീനിയർ അഭിഭാഷകർക്കും ഞാൻ നന്ദി പറയുന്നു.
Additional District Court Judge V Manju, Sub Judge Siji N N, Magistrate Archana John Britto, Munsif Felix John, Bar Association President Advocate Jem Korason, Secretary Advocate Biju Scaria, senior അഭിഭാഷകരായ Advocate A M Michael, Advocate Tom Thomas, Bar Association Vice President Annalakshmi, Joint Secretary Jason Sunny, Shaji Kurian, Family Court Junior Superintendent Laiju, Clerk Association അംഗം ബെന്നി തുടങ്ങിയവർ ഫലവൃക്ഷത്തൈകൾ നട്ടു.
ഈ വർഷത്തെ നമ്മുടെ ആഘോഷ പരിപാടി കട്ടപ്പന ബാർ അസോസിയേഷന്റെയും അതുപോലെ തന്നെ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷത്തൈകൾ കോടതി വളപ്പിൽ നമ്മൾ നട്ടുകൊണ്ട് ഒരു പുതിയ ആ, തുടക്കം നമ്മൾ കുറിക്കുകയാണ്. ഇതിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എല്ലാ ആ, നന്മകളും അതുപോലെ തന്നെ ആശംസകളും ഒക്കെ നേരുന്നു.
റംബൂട്ടാൻ, പ്ലാവ്, മാവ്, നെല്ലി, സപ്പോട്ട, അമ്പഴം, നാഗ്പൂർ ഓറഞ്ച്, സ്ട്രോബെറി, പേര തുടങ്ങിയ ഫലവൃക്ഷത്തൈകളാണ് കോടതി വളപ്പിൽ നട്ടുപിടിപ്പിച്ചത്.